Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
തുവ്വൂർ കൃഷിഭവൻ കേര കർഷകർക്ക് ജൈവവളം വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന വിതരണം ഉദ്ഘാടനം ചെയ്തു. കേരഗ്രാമം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഗുണഭോക്തൃ വിഹിതം ഉൾപ്പെടെ 17.5 ലക്ഷം രൂപ ചെലവിൽ 650 കർഷകർക്കാണ് ജൈവവളം വിതരണം ചെയ്തത്.
തെങ്ങ് കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ആവിഷ്കരിച്ച കേരഗ്രാമം പദ്ധതിയുടെ ഭാഗമായാണ് തുവ്വൂർ കൃഷിഭവൻ ജൈവവളം വിതരണം ചെയ്തത്. 650 കർഷകർക്കായി ഗുണഭോക്തൃവിഹിതം ഉൾപ്പെടെ 17.5 ലക്ഷം രൂപ ചിലവിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. കൃഷിഭവൻ പരിസരത്ത് നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഗ്രാമ കർഷകരാണ് നമ്മുടെ പഞ്ചായത്തിലുള്ളത്. ഒരു തെങ്ങിന് 2.5 കിലോ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വളം കൊടുക്കുന്നത്. എന്തായാലും നമുക്കറിയാം, ഈ ഒരു പദ്ധതി നമ്മുടെ പഞ്ചായത്തിന് കിട്ടിയത് നമ്മുടെ തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് നല്ല മികച്ച കൃഷി കാർഷിക രൂപത്തിൽ കൃഷി രൂപത്തിലും വളരെ മികച്ച മുൻപന്തിയിലുള്ള കാഴ്ച വെച്ചത് കൊണ്ടാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്തിന് ഇത് കിട്ടിയത്. എന്തായാലും കർഷകരെ സംബന്ധിച്ച് വളരെയധികം ആശ്വാസകരമാണ് ഈ ഒരു കേരഗ്രാമ പദ്ധതി വന്നതുകൊണ്ട്. വളരെയധികം നല്ലൊരു പദ്ധതിയാണിത്. എല്ലാവർക്കും
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ എം വി വൈശാഖൻ പദ്ധതി വിശദീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ കെ സുബൈദ, കേരസമിതി പ്രസിഡന്റ് കെ പി മുഹമ്മദ് കുഞ്ഞാൻ, സെക്രട്ടറി പി സുരേഷ് ബാബു, മറ്റു കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ, കർഷകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.